എന്റെ മോനെ കൊന്നു, എന്റെ മോൻ ജീവനോടില്ല. ഒരു പെൺവിഷയത്തിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇതെല്ലാം. ജഡമില്ല, അവർക്ക് തെളിവില്ല എന്നാണ് അവർ പറയുന്നത്. കൊന്നവർ എവിടാ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞെങ്കിലേ അവർക്ക് തെളിവ് കിട്ടത്തുള്ളൂ.
ഹരിപ്പാട് കുമാരപുരത്ത് നിന്ന് 10 വർഷങ്ങൾക്ക് മുൻപ് കാണാതായ യുവാവിനെ കൊലപ്പെടുത്തിയതെന്ന് സംശയം. 2015 നവംബർ മാസം 6-ാം തീയതിയാണ് കുമാരപുരം സ്വദേശിയായ 25 വയസ്സുകാരനായ രാകേഷിനെ കാണാതാകുന്നത്. 10 വർഷങ്ങൾക്കിപ്പുറവും മകന് എന്ത് സംഭവിച്ചു എന്നറിയാതെ കാത്തിരിക്കുകയാണ് ഈ അമ്മ. അന്ന് വൈകുന്നേരം അമ്മയുമായി ഈ വീട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു ഫോൺ വന്നതിനെ തുടർന്ന് രാകേഷ് വീടിന് പുറത്തേക്ക് പോകുന്നത്. പിന്നീട് രാകേഷിനെ ആരും കണ്ടിട്ടില്ല. തൊട്ടടുത്ത ദിവസം വീടിന് സമീപത്തുള്ള റോഡിൽ നിന്ന് തളം കെട്ടിക്കിടക്കുന്ന രക്തവും മുടിയും കണ്ടെത്തിയിരുന്നു. ഈ സമയത്ത് തന്നെ രാകേഷിനെ ആരോ കൊലപ്പെടുത്തിയതാണ് എന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചതാണ്. പക്ഷേ മൃതദേഹം കണ്ടെത്താൻ സാധിക്കാഞ്ഞതുകൊണ്ടും കൊലപാതകത്തിലേക്ക് നയിക്കുന്ന വ്യക്തമായ തെളിവുകളില്ലാഞ്ഞതുകൊണ്ടും അന്വേഷണം വഴിമുട്ടുകയായിരുന്നു. പിന്നീട് ആ രക്തവും മുടിയും രാകേഷിൻ്റെ തന്നെയാണ് എന്നുള്ളത് DNA പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ 10 വർഷങ്ങൾക്കിപ്പുറവും രാകേഷിന് എന്താണ് സംഭവിച്ചത്? രാകേഷിനെ കൊലപ്പെടുത്തിയതാണെങ്കിൽ ആരാണ് കൊലയാളികളെന്ന് കണ്ടെത്താൻ പോലീസിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല. നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്.
മോന അത്താഴം ഉണ്ടോണ്ട് കയറി കിടന്ന്, നേരത്തെ അത്താഴം കൊണ്ട് കയറി കിടക്കുന്ന ശീലമാണ്. 7 മണിയായപ്പോൾ ഒരു കോള് വന്ന്, അപ്പം മോനെ ഇറങ്ങിപ്പോയി. ആ ഫോണും എടുത്തോണ്ട് പോയി. ചോദിച്ചില്ല എവിടെ പോവാന്ന്. ചോദിക്കേണ്ട കാര്യമില്ല. മോൻ 7 മണിക്ക് മുമ്പ് 7 മണി 7:30 ആകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരും. എന്നെ വിട്ട് മോൻ എങ്ങും പോവില്ല. ഞാൻ വെളുക്കുന്നിടം വരെ കാത്തിരുന്ന് 3, 3:30 ആയിട്ടും എന്റെ മോൻ വന്നില്ല. ഞാൻ ഉറങ്ങിയില്ല. ഈ അപ്പുറത്തൊക്കെ വീട്ടിൽ നിന്ന് ഒരു വിളി, രമേക്കേ രമേക്കേ, രാജേഷ് എന്തിയേ രാജേഷ് എന്തിയേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോനെ ഇന്നലെ 7 മണിക്ക് പോയതാന്ന് പറഞ്ഞ്. അപ്പോഴുണ്ട് ഒരു പോലീസുകാരനും കൂടെ ഉണ്ട്. അവിടുന്ന് പെട്ടെന്ന് അങ്ങ് പോയി. അപ്പം ഞാൻ വിചാരിച്ച് അയ്യോ എന്റെ മോൻ ഇനി വല്ല കേസിൽ പോയി പെട്ടോ എന്നും വിചാരിച്ച് ഞാൻ ഓടി ഞങ്ങളുടെ പടിഞ്ഞാറേ വശത്ത് തെങ്ങിന്റെ ചുവട്ടിൽ ചെന്ന് നിന്ന് നോക്കുമ്പം തെക്കേ റോഡിൽ നടക്കുന്ന എല്ലാം കാണാം. അവിടെ മൊത്തം ജനങ്ങൾ, പോലീസുകാർ. അവിടുന്ന് ഞാൻ ഈ തെക്കേ വീട്ടിൽ കൂടെ ഓടി ഞാൻ അവിടെ ചെന്ന് കടന്ന് നോക്കുമ്പോൾ ഉണ്ട് ആ റോഡിന്റെ സൈഡിൽ തളം കെട്ടി, രക്തം തളം കെട്ടി കിടക്കുന്നു. ആർക്കും മനസ്സിലാകും, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ മനസ്സിലാകും ഒരാൾ മരിച്ചതാണെന്ന്. അപ്പം എല്ലാവരും പറയുന്നത് രായിഷ രായിഷ രായിഷിന്റെ മുടി അവിടെ കിടക്കുന്നത് എന്ന്. ഞാൻ എന്നിട്ട് തെക്കേ വശത്തും ഇഷ്ടംപോലെ ബ്ലഡ് കിടക്കുന്ന, ഇടവഴി റോഡിന് തെക്കോട്ട് രക്തം കിടക്കുന്നു. അത് കാണാൻ ഓടിയപ്പം പോലീസുകാരെന്നോട് പറഞ്ഞ് അങ്ങോട്ട് പോകണ്ട അമ്മ ഇങ്ങ് പോരേന്നും പറഞ്ഞ് എന്നെ പിടിച്ച് അവിടെ കൊണ്ട് ഇരുത്തി. ഇരുത്തി കഴിഞ്ഞ് അരിപ്പാട് SI പുള്ളി ഇവിടെ വന്നേച്ചൊരു പോലീസുകാരനെയും കൊണ്ട് വന്നിട്ട് പറഞ്ഞ് അമ്മ ഇവിടെ ഇരി, കസേരയിൽ ഇരിയെന്ന് പറഞ്ഞ്. ഒരു മിസ്സിങ്ങിനോ കേസെടുത്തോളാം പറഞ്ഞ്. ഞാൻ അന്നേരം ചോദിച്ചു മിസ്സിങ്ങിനോ സാറേ എന്ന് പറഞ്ഞു. അപ്പോഴത്തെ എന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം.
ഈ റോഡിൽ കാണാൻ പറ്റിയത് ഈ രക്തവും തലമുടിയും മാത്രമാണ്.
ആ രക്തം
രാകേഷുമായി ബന്ധപ്പെട്ട രാകേഷിനെ കണ്ടെത്താൻ ഒന്നും സാധിച്ചിട്ടില്ല.
ഒന്നും സാധിച്ചിട്ടില്ല. അങ്ങനെ മിസ്സിങ്ങിനാ കേസെടുക്കുന്നതെന്ന് പറഞ്ഞ് ഇത്രയും വർഷം, 10 വർഷവും ഞാൻ കാത്തിരുന്ന് ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കും പോലീസുകാരും പറഞ്ഞ്
മിസ്സിങ്ങിന് കേസെടുത്ത് ഈ 10 വർഷം അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല, സാധിച്ചിട്ടില്ല.
നിലവിൽ ഈ DNA result അനുസരിച്ചാണെങ്കിൽ ഇത് രാകേഷ് തന്നെ, രാകേഷിൻ്റെ രക്തവും തലമുടിയും ആണെന്നുള്ളത് DNA പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്.
ആണ്, അതെ, തെളിഞ്ഞ് തെളിഞ്ഞ് ഈ DNA ടെസ്റ്റിനകത്ത് എൻ്റെ മോൻ്റെയാണ് ബ്ലഡും എല്ലാം എന്ന DNA ടെസ്റ്റിൽ തെളിഞ്ഞിട്ടുണ്ട്.
അമ്മയുടെ സംശയം എന്താണ്?
എൻ്റെ സംശയം, എൻ്റെ മോനെ കൊന്നു, എൻ്റെ മോൻ ജീവനോടില്ല. അന്നും ഇന്നും ഞാൻ പറയുന്ന, പോലീസുകാരോട് പറയുന്ന, ഏത് അന്വേഷണക്കാർ വന്നാലും മൊത്തം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോൻ ജീവനോടില്ല, ജീവനോടില്ലെന്ന്. ഈ കൊലയാളികൾ തന്നെ വഴി തിരിച്ച് വിട്ട് കേസുകൾ, എൻ്റെ മോനെ അവിടെ വെച്ച് കണ്ട് ഇവിടെ വെച്ച് കണ്ടെന്നും പറഞ്ഞ്. ഇപ്പോഴൊരുമാതിരി കേസ് ഇങ്ങനെ പൊങ്ങി വന്നപ്പോഴും വീണ്ടും അവർക്ക് പണം വാരി എറിഞ്ഞ് ഈ കേസിനെ അട്ടിമറിക്കുകയാണ് ഉള്ളത്.
മകനെ കൊന്നതാണെന്ന് അമ്മ സംശയിക്കാനുള്ള കാര്യം എന്താണ്? ശത്രുക്കൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടുണ്ട്, എൻ്റെ മോന് ശത്രുക്കളുണ്ട്. കാരണം ഒരു പെൺവിഷയത്തിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇതെല്ലാം.
എന്താണ്?
എൻ്റെ മോന് ഒരു പെണ്ണുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. പലപ്പോഴും അവനെ കാണാൻ മോൻ അവിടെ പോയി നിൽക്കാറുണ്ട്. അപ്പോഴിവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോനെ ഇവരെല്ലാവരും കൂടെ കൊന്നത്. പ്ലാനിങ്ങിൽ എൻ്റെ മോനെ കൊന്ന്. എന്നും ഇവനൊരു ശല്യമാണ് അവർക്ക്. ആ കൊച്ചിനെ കാണാൻ എന്നും അവിടെ പോയി നിൽക്കും. അതാണ്. പിന്നെ ഇതിന് മുന്നേ എൻ്റെ മോനുമായിട്ട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഈ 7 പേരുമായിട്ടും വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അവർ പലപ്പോഴും എൻ്റെ മോനെ കൊല്ലും, കൊന്നു കളയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ തന്നെ കൊന്നത്, അതിനകത്തൊരു സംശയവുമില്ല.
ഈ 10 വർഷം പോലീസ് ഈ കേസ് അന്വേഷിച്ചു, പോലീസിന് കണ്ടെത്താൻ പറ്റിയില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പുതിയ അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തുകയാണ്.
നടക്കുക, അതെ, പുതിയ അന്വേഷണം നടക്കുക. ഇപ്പോഴിരിക്കുന്ന പോലീസുകാരെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ നിരപരാധികളാണ്. നേരത്തെ ഇരുന്ന ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് വന്ന പാകപ്പഴയാണ് ഇത്. യാതൊരു രീതിയിലും തെളിയാതെ വന്ന എല്ലാ തെളിവുകളും നശിപ്പിച്ച് അതെനിക്ക് തെളിയണം. എൻ്റെ മോനെ കൊന്നവരെ ആരാ ആണെങ്കിലും അത് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. അതാണ് എൻ്റെ ആഗ്രഹം.
ഈ 10 വർഷം കഴിഞ്ഞു, മകനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അമ്മ ഇപ്പോഴും നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോവുക. കൊന്നെന്നറിയാം, പോലീസ് ഉദ്യോഗസ്ഥർക്കും അറിയാം. ജഡമില്ല, അവർക്ക് തെളിവില്ല എന്നാണ് അവർ പറയുന്നത്. കൊന്നവർ എവിടാ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞെങ്കിലേ അവർക്ക് തെളിവ് കിട്ടത്തുള്ളൂ.
മകനെ ഇപ്പോഴും പലയിടത്ത് വെച്ച് കാണുന്നുണ്ടോ എന്ന് ആളുകൾ പറയുന്നുണ്ട്.
അതില്ല, ഇപ്പോഴില്ല. പറഞ്ഞവരെയൊക്കെ പിടിച്ച് അവർ പിടിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് രാജേഷിൻ്റെ കൂട്ട് മുടി വളർത്തിയ ആളിനെ കണ്ടുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണെന്ന് പറഞ്ഞ്. ഇപ്പം അങ്ങനെ കണ്ടവരുമില്ല.
നമ്മൾ സംശയിക്കുന്ന അതൊക്കെ അന്വേഷണം വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ, എൻ്റെ മോൻ്റെ അന്വേഷണത്തെ വഴിതിരിച്ച് വിടാൻ വേണ്ടിയാണ് കണ്ടു കണ്ടു എന്ന് പറഞ്ഞത്. ഇനി എനിക്ക് ആവതുള്ള കാലം വരെയും ഞാനിത് നിയമ പോരാട്ടം നടത്തും. എൻ്റെ മോനെ ആരാ കൊന്നതെന്ന് വെച്ചാൽ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം.
രാകേഷിനെ കൊലപ്പെടുത്തിയതാണ് എന്ന് അമ്മ തീർത്തു പറയുമ്പോഴും ആരാണ് കൊലപ്പെടുത്തിയതെന്നോ എന്താണ് സംഭവിച്ചതെന്നോ കണ്ടെത്താൻ 10 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഹരിപ്പാട് പോലീസിന് സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം ഊർജിതമാക്കാൻ നിർദ്ദേശം നൽകിയത്. കായംകുളം ഡിവൈഎസ്പിക്കാണ് നിലവിൽ ഈ കേസിൻ്റെ അന്വേഷണ ചുമതല. മുൻവൈരാഗ്യത്തെ തുടർന്നുണ്ടായ കൊലപാതകമാണോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. മകൻ എന്താണ് സംഭവിച്ചതെന്നറിയാൻ 10 വർഷങ്ങൾക്കിപ്പുറവും ഈ അമ്മ കാത്തിരിക്കുകയാണ്. ആലപ്പുഴ ഹരിപ്പാട് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.